മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനും പങ്ക്. സേനയുടെ വിശ്വസ്തൻ, കുറ്റം സമ്മതിച്ച് തഹാവൂർ റാണ. മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് സമ്മതിച്ച് തഹാവൂർ റാണ. താൻ പാക് സൈന്യത്തിന്റെ വിശ്വസ്തനായ ഏജന്റാണ്. മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ താൻ മുംബൈ നഗരത്തിലുണ്ടായിരുന്നു. പാക് ചാരസംഘടനയായ I S ഐയുടെ ആസൂത്രണത്തോടെ നടത്തിയ ആക്രമണമാണ് മുംബൈയിലേതെന്നും എൻ ഐ എയുടെ ചോദ്യം ചെയ്യലിൽ തഹാവൂർ റാണ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ട്. തനിക്കും സുഹൃത്തും സഹായിയുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബയുമായി നിരവധി പരിശീലന സെഷനുകൾ ഉണ്ടായിരുന്നതായി റാണ പറഞ്ഞു. ലഷ്കർ ഇ തൊയ്ബ തുടക്കത്തിൽ I S ഐയുമായി സഹകരിച്ച് ചാരസംഘടന പോലെയാണ് പ്രവർത്തിച്ചിരുന്നത്. മുംബൈയിൽ ഒരു ഇമിഗ്രേഷൻ സെന്റർ തുറക്കാനുള്ള ആശയം തന്റേതാണ്. ഇതിലൂടെ സാമ്പത്തിക ഇടപാടുകളെല്ലാം ബിസിനസ് ചെലവുകൾ എന്ന നിലയിലാണ് നടത്തിയിരുന്നത്. ഭീകരാക്രമണ സമയത്ത് താൻ മുംബൈയിലുണ്ടായിരുന്നത് ഭീകരവാദ പദ്ധതികളുടെ ഭാഗമായിട്ടാണ്. ആക്രമണത്തിനായി പ്രധാന ലക്ഷ്യങ്ങളായ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസ് പോലുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. പാക് ചാരസംഘടന I S ഐയുടെ സഹകരണത്തോടെയായിരുന്നു ആക്രമണമെന്നും തഹാവൂർ റാണ പറഞ്ഞു. പാകിസ്ഥാൻ സൈന്യവുമായി ദീർഘകാലമായി സഹകരിച്ചു വരികയാണ്. ഖലീജ് യുദ്ധസമയത്ത് പാക് സൈന്യം തന്നെ സൗദി അറേബ്യയിലേക്ക് അയച്ചിരുന്നുവെന്നും തഹാവൂർ റാണ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് തഹാവൂർ റാണയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് മുംബൈ പോലീസിന്റെ തീരുമാനം. നിലവിൽ തീഹാർ ജയിലിൽ കഴിയുന്ന തഹാവൂർ റാണയെ എൻ ഐ എ ചോദ്യം ചെയ്തു വരികയാണ്. പാകിസ്ഥാനിലെ റാവൽപിണ്ടി ആർമി മെഡിക്കൽ കോളേജിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് തഹാവൂർ ഹുസൈൻ റാണ എം ബി ബി എസ് പൂർത്തിയാക്കിയത്. തുടർന്ന് പാക് സൈന്യത്തിൽ ക്യാപ്റ്റൻ പദവിയിൽ ഡോക്ടറായി നിയമിതനായി. ശ്വാസകോശ രോഗം ബാധിച്ചതോടെ സൈനിക ജോലിയിൽ നിന്ന് വിട്ടുനിന്നു. ഇതോടെ പാക് സൈന്യം റാണയെ സേനയിൽ നിന്ന് ഉദ്യോഗം വിട്ട് ഒളിച്ചോടിയ ആളായി പ്രഖ്യാപിച്ചു. റാണയുടെ സർവീസ് രേഖകളിലും ഇത് രേഖപ്പെടുത്തി. സർവീസ് രേഖകളിൽ നിന്നും ഇതെല്ലാം നീക്കം ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തതിനാലാണ് ഡേവിഡ് ഹെഡ്ലിക്കൊപ്പം ഭീകരാക്രമണത്തിൽ പങ്കാളിയായതെന്നും റാണ മൊഴി നൽകിയിട്ടുണ്ട്. തീവ്രവാദ പ്രവർത്തനം, കൊലപാതകം, ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് റാണയ്ക്കുമേൽ ചുമത്തിയിട്ടുള്ളത്.